നമസ്കാരം ഫ്രണ്ട്സ്, നമ്മളെല്ലാ മലയാളികൾക്കും വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് എത്രമാത്രം സന്തോഷം ഉണ്ടായെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല. അത്രമാത്രം സന്തോഷവും അഭിമാനവുമാണ് എനിക്കുണ്ടായത്. നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന്, നമ്മുടെ മലയാളത്തിന്റെ ഐശ്വര്യമായിട്ടുള്ള നമ്മുടെ ശ്രീ മോഹൻലാലിന് ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഏറ്റവും പരമോന്നത ബഹുമതിയായിട്ടുള്ള ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ഇന്നലെയാണ് അത് അനൗൺസ് ചെയ്തത്. നമ്മുടെ ലാലേട്ടനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നേരിട്ട് വിളിച്ച് ഈ വിവരം അദ്ദേഹത്തെ അറിയിക്കുകയായിരുന്നു. അദ്ദേഹം ഇന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അദ്ദേഹത്തോട് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ വാർത്ത അറിയിച്ച ഉടനെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം സർപ്രൈസ് ആയിപ്പോയി. അതായത് അദ്ദേഹം വീണ്ടും ഒന്നുകൂടെ എന്താണ് പറഞ്ഞതെന്ന് ഒന്നുകൂടെ പറയാമോ എന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ച ആളോട് ചോദിക്കുകയുണ്ടായി. അത്രമാത്രം അദ്ദേഹം പോലും സർപ്രൈസ് ആയിപ്പോയ ഒരു വാർത്തയായിരുന്നു അത്. നമ്മുടെ മലയാളത്തിനാണ് ഈ അഭിമാന നേട്ടം ഉണ്ടായിരിക്കുന്നത്. ഇത് ശ്രീ മോഹൻലാലിന്റെ നേട്ടം മാത്രമല്ല, നമ്മുടെ ഓരോ മലയാളിയുടെയും നേട്ടമാണ്. നമ്മുടെ മലയാളം ചലച്ചിത്ര മേഖലയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു ബഹുമതിയാണ് നമ്മുടെ മലയാളത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇത് ശ്രീ മോഹൻലാലിന്റെ മാത്രമുള്ള അവാർഡല്ല, അദ്ദേഹം ഈ അവാർഡ് എല്ലാ മലയാളികൾക്കുമാണ് സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ സപ്പോർട്ടേഴ്സിനും, അദ്ദേഹത്തെ ഇത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന എല്ലാ സപ്പോർട്ടേഴ്സിനും അദ്ദേഹം ഈ അവാർഡ് സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ മലയാള സിനിമാ ലോകത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു അവാർഡാണിത്. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ ഏറ്റവും പരമോന്നത ബഹുമതിയാണിത്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന് പറഞ്ഞാൽ ചലച്ചിത്ര രംഗത്ത് കിട്ടാവുന്നതിന് വെച്ച് ഏറ്റവും പരമോന്നത ബഹുമതിയാണ്. നമ്മുടെ ശ്രീ മോഹൻലാലിന് തന്നെ ഈ അവാർഡ് ലഭിച്ചത് നമുക്ക് ഒത്തിരി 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 സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മലയാളത്തിലെ മഹാരഥന്മാർ, നമ്മുടെ മലയാള സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ മഹാരഥന്മാരാണ് നമ്മുടെ ശ്രീ മോഹൻലാലും മമ്മൂട്ടിയും. അതിൽ നമ്മുടെ മോഹൻലാൽ സാറിന് ഈ പരമോന്നത ബഹുമതി ലഭിച്ചത് നമുക്ക് വളരെയധികം വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ശ്രീ മമ്മൂട്ടിക്കും ഈ അവാർഡ് ലഭിക്കേണ്ട അവാർഡ് തന്നെയാണ്. മമ്മൂട്ടി സാറായാലും ശ്രീ മോഹൻലാൽ സാറായാലും രണ്ടുപേരും ഈ അവാർഡിന് അർഹർ തന്നെയാണ്. ഇപ്പോൾ ഈ അവാർഡ് ശ്രീ മോഹൻലാലിന് ലഭിച്ചത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഏതായാലും ചലച്ചിത്ര രംഗത്ത് കുറേ നാളുകളായിട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. സെൻസർ ബോർഡ് മലയാളത്തിന്റെ പല സിനിമകളും നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അതിന്റെ സിനിമയിലെ ഭാഗങ്ങൾ കട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തി. മലയാളികൾക്ക് തന്നെ അത് ഒരുപാട് സങ്കടകരമായിട്ടുള്ള അനുഭവങ്ങൾ തന്നെയായിരുന്നു. അതായത് നിസ്സാര കാരണത്തിന്റെ പേരിൽ, സിനിമയിൽ ഉപയോഗിക്കുന്ന പേരിന്റെ പേരിൽ വരെ ചില സിനിമകളിലെ രംഗങ്ങൾ വരെ കട്ട് ചെയ്യുന്ന അവസ്ഥകളുണ്ടായി. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സങ്കടകരമായ ഒരു നാളുകളിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ചും ഈ സെൻസർ ബോർഡിന്റെ ചില അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ കാരണം നമ്മളെല്ലാ മലയാളികൾക്കും ഏറ്റവും അഭിമാനമുണ്ടാക്കുന്ന ഒരു നിമിഷമാണിത്. നമ്മുടെ മലയാള സിനിമാ ലോകത്തെ അല്ലെങ്കിൽ നമ്മുടെ മലയാള ഭാഷയെ നമ്മുടെ രാജ്യം പരമോന്നത ബഹുമതി നൽകി അംഗീകരിച്ചിരിക്കുകയാണ്. ഇത് ഓരോ മലയാളിയുടെയും അഭിമാന നിമിഷമാണ്. ശ്രീ mohanlalിനെ മാത്രമല്ല, ഓരോ മലയാളിക്കും ഇത് അഭിമാന നേട്ടമാണ്. നമ്മുടെ മലയാളത്തിന് ലഭിച്ച അവാർഡാണിത്. നമ്മുടെ മലയാളത്തിന്റെ സ്വത്തായിട്ടുള്ള നമ്മുടെ ലാലേട്ടന് ലഭിച്ചിട്ടുള്ള ഈ പരമോന്നത ബഹുമതി നമ്മൾ ഓരോ മലയാളിക്കും കിട്ടിയിട്ടുള്ള ബഹുമതിയാണ്. നമ്മുടെ മലയാള സിനിമയെ, നമ്മുടെ മലയാള ഭാഷയെ തന്നെ നമ്മുടെ രാജ്യം പരമോന്നത ബഹുമതി നൽകി അംഗീകരിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഓരോ മലയാളിയുടെയും അഭിമാന നേട്ടമാണ്. നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരാൾക്ക് തന്നെയാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഈ പരമോന്നത ബഹുമതി ലഭിച്ചിരിക്കുന്നത് നമ്മുടെ കുടുംബത്തിലെ ആൾക്ക് തന്നെയാണ്. 50 വർഷത്തിന് മേളിലായിട്ട് നമ്മൾ മലയാളികളുടെ കുടുംബത്തിലെ ഒരു അംഗമാണ് നമ്മുടെ ലാലേട്ടൻ. അമ്മമാർക്ക് സ്വന്തം മക്കളെ പോലെയാണ് ലാലേട്ടൻ. നമ്മൾക്കെല്ലാവർക്കും 80s കിഡ്സിനാണെങ്കിലും 90s കിഡ്സിനാണെങ്കിലും 2K കിഡ്സിനാണെങ്കിലും ഒക്കെ നമ്മുടെ സ്വന്തം ചേട്ടനാണ് നമ്മുടെ ശ്രീ mohanlal. നമ്മുടെ സ്വന്തം ആളാണ് നമ്മുടെ mohanlal. നമ്മുടെ mohanlalിന് ഈ അവാർഡ് ലഭിച്ചത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക്. 80s kids ആണെങ്കിലും 90s kids ആണെങ്കിലും 2K kids ആണെങ്കിലും അവരെല്ലാം ജനിച്ച് അവരുടെ ഓർമ്മ വെച്ച നാൾ മുതൽ അവരുടെ മനസ്സിലുള്ള മുഖമാണ് നമ്മുടെ ലാലേട്ടൻ്റെ. എത്ര എത്ര സിനിമകളാണ് നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയില്ല. നമ്മള് ഈ സിനിമകളൊക്കെ കണ്ടല്ലേ നമ്മൾ വളർന്നത്. നമ്മള് ആ ഒരു സിനിമകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായത്തില്ല. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിൽ കയറിയ സിനിമകളാണ് നമ്മുടെ mohanlal സാറിന്റെ സിനിമകളായാലും മമ്മൂട്ടി സാറിന്റെ സിനിമകളായാലും ഒക്കെ. എത്ര എത്ര സിനിമകൾ, എത്ര എത്ര സിനിമകൾ നമ്മൾ TV-യിൽ കണ്ടുപോയി, എത്ര എത്ര സിനിമകൾ നമ്മൾ വലുതായ ശേഷം നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടു. അങ്ങനെ അങ്ങനെ നമ്മുടെ ഒരു കുടുംബാംഗത്തിനാണ് ഇന്ന് നമ്മുടെ രാജ്യം ഈ പരമോന്നത ബഹുമതി നൽകിയിരിക്കുന്നത്. ഇത് നമുക്ക് തീർച്ചയായിട്ടും ഏറ്റവും വലിയ അഭിമാനകരമായിട്ടുള്ള നേട്ടമാണ്. എനിക്ക് ഓരോ സിനിമകളും പേരെടുത്ത് പറയണമെന്നുണ്ട്, പക്ഷേ പേരെടുത്ത് പറയാൻ എനിക്ക് എണ്ണമറ്റതാണ്. അങ്ങനെ ഞാൻ എത്ര സിനിമകൾ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് എല്ലാ സിനിമകളും പറയേണ്ടി വരും. കാരണം നമ്മുടെ ലാലേട്ടൻ അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ശരിക്കും ജീവിച്ച് കാണിച്ചു തരുവാണ് നമുക്ക് ചെയ്തത്. എത്ര എത്ര സിനിമകൾ, ഒരു സാധാരണക്കാരന്റെ ജീവിതം അദ്ദേഹം നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നു. എത്ര എത്ര സിനിമകൾ, കിരീടമാണെങ്കിലും ചിത്രമാണെങ്കിലും വരവേൽപ്പാണെങ്കിലും ദശരഥമാണെങ്കിലും അങ്ങനെ അങ്ങനെ എത്ര എത്ര സിനിമകൾ, ഭരതമാണെങ്കിലും his highness Abdulla, അതേപോലെ നമ്മുടെ തേന്മാവിൻ കൊമ്പത്ത്, മണിച്ചിത്രത്താഴ്, അതിനുശേഷം 2000-ന് ശേഷത്തിലേക്ക് വന്നാൽ രാവണപ്രഭു, നരസിംഹം, എത്രയെത്ര സിനിമകൾ, തന്മാത്ര, രസതന്ത്രം, സ്പിരിറ്റ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പുലിമുരുകൻ, അതുപോലെ നമ്മുടെ ലൂസിഫർ, എമ്പുരാൻ, എത്ര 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 സിനിമകളാണ്. അങ്ങനെ നമ്മുടെ ഓർമ്മ വെച്ച നാൾ മുതൽ എത്ര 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 മോഹൻലാൽ കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിൽ കയറിയിട്ടുള്ളത്. ഇന്നും മായാതെ നമ്മുടെ മനസ്സിൽ ആ കഥാപാത്രങ്ങൾ അങ്ങനെ കിടക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളായിട്ട് തന്നെയാണ് നമ്മുടെ മോഹൻലാൽ സിനിമകളിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലുള്ളത്. അതിലൊരു സംശയമില്ല. എണ്ണമറ്റ സിനിമകളാണ്, അത് പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. മനസ്സിലുള്ള കഥാപാത്രങ്ങൾ എണ്ണമറ്റതാണ്. മോഹൻലാൽ അവിസ്മരണീയമാക്കിയ എത്ര എത്ര കഥാപാത്രങ്ങളാണ്, അദ്ദേഹം ജീവിച്ച് കാണിച്ചു തന്ന എത്ര എത്ര കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ മരിച്ചാലും മായത്തില്ല. അതുപോലെയാണ് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. ഓരോ ജീവിതങ്ങളുടെ ഓരോ കഥകളിലൂടെ ഓരോ ജീവിതങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ ജീവിതങ്ങളുണ്ട് എന്ന് നമുക്ക് ഓരോ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം ശരിക്കും ജീവിച്ച് കാണിച്ചു തരുവാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ശ്രീ മമ്മൂട്ടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മോഹൻലാലും നമ്മുടെ മമ്മൂട്ടിയും രണ്ടുപേരും എന്നും നമ്മുടെ മലയാളത്തിന്റെ അഭിമാനങ്ങൾ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമില്ല. 50 വർഷത്തിന് മേളിലായിട്ട് നമ്മുടെ മലയാള ഭാഷയെ, നമ്മുടെ മലയാള സിനിമയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് രണ്ട് മഹാരഥന്മാരാണ്, രണ്ട് തൂണുകളാണ് നമ്മുടെ ശ്രീ മോഹൻലാലും ശ്രീ മമ്മൂട്ടിയും. നമ്മൾ മലയാളികളെ കുടുകൂടെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒത്തിരി വേദനിപ്പിക്കുകയും ഒരുപാട് കരയിപ്പിക്കുകയും ഒക്കെ ചെയ്ത എത്ര എത്ര മോഹൻലാൽ കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഈ കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെ മായാതെ നിൽക്കും. കാരണം ശ്രീ മോഹൻലാൽ ഈ കഥാപാത്രങ്ങളിലൂടെ ജീവിക്കുകയായിരുന്നു. അദ്ദേഹം നമുക്ക് ഇങ്ങനെയും മലയാളികൾക്ക് ജീവിതങ്ങളുണ്ട് എന്ന് ഓരോ കഥാപാത്രങ്ങളിലൂടെയും നമുക്ക് ജീവിച്ച് കാണിച്ചു തരുവാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കഥാപാത്രങ്ങളൊക്കെ എന്നും നമ്മുടെ മനസ്സിൽ മായാതെ തന്നെ ഉണ്ടാവും. ശ്രീ മോഹൻലാലിനെ പോലെ തന്നെ അതേപോലെ തന്നെ നമ്മുടെ ശ്രീ മമ്മൂട്ടി സാർ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും മലയാളികൾക്ക് ഒരു കാലത്തും മറക്കാൻ സാധിക്കില്ല. നമ്മുടെ മലയാളത്തിന്റെ നെടും തൂണുകളാണ് ശ്രീ മോഹൻലാലും ശ്രീ മമ്മൂട്ടിയും, അതിലൊരു തർക്കവുമില്ല. നമ്മുടെ മലയാള സിനിമയെ ചുമലിലേറ്റുന്നത് ശ്രീ മോഹൻലാലും ശ്രീ മമ്മൂട്ടിയും തന്നെയാണ്. നമ്മുടെ മലയാള സിനിമയുടെ ഭാഗ്യമാണ് ശ്രീ മോഹൻലാലും ശ്രീ മമ്മൂട്ടിയും. മലയാള സിനിമയുടെ ഐശ്വര്യമാണ് ഈ രണ്ട് മഹാന്മാരായ നടന്മാരും, അതിനകത്ത് ഒരു സംശയമില്ല. 50 വർഷത്തിന് മേളിലായിട്ട് നമ്മുടെ മലയാള സിനിമയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ശക്തികളാണ് ഈ മോഹൻലാലും മമ്മൂട്ടിയും. നമ്മുടെ സ്വന്തം ലാലേട്ടന് ലഭിച്ചിട്ടുള്ള ഈ ഒരു അംഗീകാരം നമുക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ്, ഓരോ മലയാളിക്കും ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ്, നമ്മുടെ മലയാളത്തിന് ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ്, നമ്മുടെ രാജ്യം നമ്മുടെ മലയാള ഭാഷയ്ക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണ് ഈ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് എന്ന ഈ പരമോന്നത അംഗീകാരം. വളരെ പണ്ടുകാലം മുതൽ തന്നെ നമ്മുടെ മലയാളം സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വളരെ വലിയ സംഭാവനകളാണ്. ഈ ലോക ചലച്ചിത്ര രംഗം തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകൾ ചെയ്യുന്ന ഒരു സിനിമാ ലോകമാണ് മലയാളം സിനിമാ ലോകം. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് മലയാള സിനിമാ ലോകത്തെ എല്ലാ ആക്ടേഴ്സ് ആയാലും ആക്ട്രസ് ആയാലും എല്ലാവരും വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അഭിനയമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, യഥാർത്ഥത്തിൽ ജീവിതം തന്നെ ജീവിച്ച് കാണിക്കുകയാണ് നമ്മുടെ മലയാളം നടന്മാരും നടിമാരും. അതിനകത്തൊരു തർക്കമില്ല. ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധാരണ മനുഷ്യന്റെ അല്ലെങ്കിൽ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മലയാള സിനിമയിൽ കൂടുതലായിട്ടും കഥകളായിട്ട് വരുന്നത്. ജീവിതാനുഭവങ്ങൾ തന്നെയാണ് പല സിനിമകളിലും ഉള്ളത്. ഇത്തവണത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് തന്നെയാണ്. ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ചലച്ചിത്ര രംഗത്തെ ഏറ്റവും പരമോന്നത ബഹുമതി എത്തിയിരിക്കുന്നത്. അത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാ മലയാളികൾക്കും എന്നും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ് ഇന്ന് മലയാളത്തിന് ലഭിച്ചിരിക്കുന്നത്.